സോറി, അതെ, എന്നെ ഒന്ന് സഹായിക്കൂ. എന്റെ ഭർത്താവിന് ആക്സിഡന്റ് ആയിട്ട് കൊണ്ടുവന്നതാ. പെട്ടെന്ന് അല്പം ബ്ലഡ് വേണം, ഒന്ന് സഹായിക്കൂ.
ഏതാ ഗ്രൂപ്പ്?
O negative.
ഡാ, നിന്റെ ഗ്രൂപ്പ് O negative അല്ലയോ?
അയ്യോ, ഒന്ന് വന്ന് സഹായിക്കണേ.
അയ്യോ, ഞാൻ അല്പം തിരക്കിലാ, എനിക്ക് ഉടനെ പോണം.
അയ്യോ, അങ്ങനെ പറയല്ലേ, എനിക്ക് അദ്ദേഹം അല്ലാതെ മറ്റാരുമില്ല.
ഹാ, വിടാല്ലേ പറഞ്ഞേ, എനിക്ക് പോയിട്ട് വേറെ കാര്യമുണ്ട്, നിങ്ങൾ വേറെ ആളെ നോക്ക്. വാടാ.
നിനക്ക് ബ്ലഡ് കൊടുക്കായിരുന്നു.
ഉവ്വ, ഈ സൂചിന്ന് ഇഞ്ചക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് കൊച്ചുനാൾ പോലെ പേടിയാ. അതിനിടയ്ക്കാനും ബ്ലഡ് കൊടുക്കാൻ പോകുന്നു. എന്താ വരാൻ പറഞ്ഞേ?
മോൻ്റെ അമ്മ കുളിമുറിയിലൊന്ന് വീണു.
അയ്യോ, എന്നിട്ട്?
നിലവിളി കേട്ട് ഓടിച്ചെന്നപ്പോഴാണ് കണ്ടത്. ഉടനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇപ്പോൾ ICUലാ.
എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും?
പേടിക്കാനൊന്നുമില്ല. അത്യാവശ്യമായി കുറച്ച് ബ്ലഡ് വേണം. AB negative blood ബാങ്കിൽ അവൈലബിൾ അല്ല. ഹോസ്പിറ്റലിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതുവരെ നമുക്ക് ടൈമില്ല. സോ എത്രയും പെട്ടെന്ന് നിങ്ങൾ അറേഞ്ച് ചെയ്യണം.
ഞാൻ എത്രയും പെട്ടെന്ന് അറേഞ്ച് ചെയ്യാം ഡോക്ടർ. ചേട്ടാ, ഞാൻ ഒരുപാട് അന്വേഷിച്ചു, ആരും കിട്ടിയില്ല.
മോൻ വിഷമിക്കണ്ട, ആളെ കിട്ടിയിട്ടുണ്ട്. ബ്ലഡ് കൊടുത്തോണ്ടിരിക്കുക. ഞാൻ ഒന്ന് പുറത്തോട്ട് പോയിട്ട് വരാം.
ആ,
ഇപ്പം സൂചിന്ന് ഇഞ്ചക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ പേടിയുണ്ടോ?
എൻ്റെ അമ്മയ്ക്കാ ഇപ്പൊ ബ്ലഡ് കൊടുത്തത്. ഹസ്ബൻഡിന് ബ്ലഡ് കിട്ടിയോ? എൻ്റെ ഓ നെഗറ്റീവാ. ഞാൻ തരാം ബ്ലഡ്.
ഇനി ആ ശരീരത്തിൽ രക്തത്തിന്റെ ആവശ്യമില്ല.
ബി നെഗറ്റീവോ? ആരേലും ഉണ്ടോന്നൊന്ന് നോക്കട്ടെ, ഞാൻ ഇപ്പോൾ വിളിക്കാം. ചേട്ടാ, ബി നെഗറ്റീവ് ബ്ലഡിനെ ഒപ്പിക്കാനാ, ആരും പരിചയമില്ലല്ലോ.